വെടിനിർത്തൽ ചർച്ച പുരോഗമിക്കുമ്പോഴും ഗാസയിലുടനീളം കൂട്ടക്കുരുതി തുടർന്ന് israel. തെക്കൻ മധ്യഗാസയിൽ israel സേന നടത്തിയ വ്യത്യസ്ത ആക്രമണങ്ങളിലായി എഴുപത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടു. ഖാൻ യൂനിസിന്റെ പടിഞ്ഞാറൻ ഭാഗത്തെ ജനവാസ മേഖലയിൽ നിന്ന് പത്ത് മൃതദേഹങ്ങൾ കണ്ടെടുത്തു. വെടിനിർത്തൽ ചർച്ചയ്ക്കായി israel സംഘം കൈറോയിലേക്ക് തിരിക്കും. israel സംഘവുമായി ഇന്നലെ രാത്രി നെതന്യാഹു ചർച്ച നടത്തിയിരുന്നു. hamas സംഘം കൈറോയിലുണ്ട്. ഖലീൽ ഹയ്യയുടെ നേതൃത്വത്തിലുള്ള hamas സംഘം ചർച്ചയിൽ നേരിട്ട് പങ്കെടുക്കുമോ എന്ന കാര്യം വ്യക്തമല്ല. ഫിലാഡൽഫിയ കോറിഡോറിൽ നിന്ന് ഭാഗിക പിന്മാറ്റം മാത്രമെന്ന നിലപാടിൽ നെതന്യാഹു ഉറച്ചു നിൽക്കുകയാണ്. വിട്ടുവീഴ്ചകൾക്ക് നെതന്യാഹു തയ്യാറായില്ലെങ്കിൽ ചർച്ച പരാജയപ്പെടുമെന്ന് മധ്യസ്ഥ രാജ്യങ്ങൾ israel ഇന് മുന്നറിയിപ്പ് നൽകി. ഗാസയിൽ നിന്നുള്ള സമ്പൂർണ്ണ സൈനിക പിന്മാറ്റം എന്ന ആവശ്യത്തിൽ hamas ഉറച്ചു നിൽക്കുകയാണ്. കൈറോയിൽ മധ്യസ്ഥ ചർച്ച നല്ല നിലയിൽ പുരോഗമിക്കുന്നുണ്ടെന്നും ഗാസ വെടിനിർത്തൽ സാധ്യമാകുമെന്നാണ് പ്രതീക്ഷയെന്നും വൈറ്റ് ഹൌസ് പ്രതികരിച്ചു. C I A director William Burns, U S പ്രസിഡന്റിന്റെയും പശ്ചിമേഷ്യാകാര്യ ഉപദേഷ്ടാവ് ബ്രെറ്റ് മക്ഗുർക്ക് എന്നിവരാണ് യു എസിനെ പ്രതിനിധാനം ചെയ്ത് ചർച്ചയിൽ പങ്കെടുക്കുന്നത്. വെടിനിർത്തൽ കരാർ പ്രഖ്യാപനം ഉടൻ വേണമെന്നാവശ്യപ്പെട്ട് പതിനായിരങ്ങൾ ടെലവീവിലും ജെറുസലേമിലും പ്രകടനം നടത്തി. ബന്ദികളെ ജീവനോടെ തിരിച്ചുകിട്ടാനുള്ള അവസാന സന്ദർഭമാണിതെന്ന് പ്രക്ഷോഭകർ വ്യക്തമാക്കി. ഇസ്മായിൽ ഹനിയെ ടെഹ്റാനിൽ വധിച്ചതിനുള്ള പ്രതികാരം ഉടനുണ്ടാകുമെന്ന് സൂചന നൽകി ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കമാൻഡർ രംഗത്തെത്തിയിരുന്നു. ഹിസ്ബുള്ളയുടെ ഭാഗത്തുനിന്ന് വ്യാപക ആക്രമണവും israel പ്രതീക്ഷിക്കുന്നുണ്ട്. സുരക്ഷാ സ്ഥിതിഗതികൾ വിലയിരുത്താൻ യു എസ് സംയുക്ത സൈനിക മേധാവി israel ഇലേക്ക് തിരിച്ചു. അതേസമയം israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരായ അറസ്റ്റ് വാറണ്ടിൽ ഉടൻ തീർപ്പുണ്ടാക്കണമെന്ന് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ചീഫ് പ്രോസിക്യൂട്ടർ പ്രോസിക്യൂട്ടർ കരീം ഖാനാണ് താൻ മുന്നോട്ട് വച്ച നടപടിയിൽ അടിയന്തരമായി തീരുമാനമെടുക്കണമെന്ന് I C C ജഡ്ജിമാരോട് ആവശ്യപ്പെട്ടത്. നെതന്യാഹുവിനും israel പ്രതിരോധ മന്ത്രിക്കും hamas നേതാക്കൾക്കുമെതിരെയും അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കണമെന്നായിരുന്നു പ്രോസിക്യൂട്ടറുടെ ആവശ്യം. നടപടികളിലെ കാലതാമസം യുദ്ധത്തിന്റെ ഇരകളുടെ അവകാശങ്ങളെ ദോഷകരമായി ബാധിക്കുമെന്ന് പ്രോസിക്യൂട്ടർ കോടതിയിൽ പറഞ്ഞു. ഗാസയിലെ ജനതയ്ക്കെതിരെ അക്രമം അഴിച്ചുവിടുന്ന israel ഇന്മേൽ I C സിക്ക് അധികാരമുണ്ട്. യുദ്ധക്കുറ്റങ്ങളിൽ നടപടിയെടുക്കുന്നതിനെതിരെ കേസിലെ മറ്റു കക്ഷികൾ ചൂണ്ടിക്കാട്ടിയ വെല്ലുവിളി കോടതി തള്ളിക്കളയണമെന്നും കരീം ഖാൻ ആവശ്യപ്പെട്ടു. അറസ്റ്റ് വാറണ്ടിനുള്ള കരീം ഖാന്റെ നീക്കത്തിൽ എതിർപ്പ് പ്രകടിപ്പിച്ച് israel ഉം hamas നേതാക്കളും രംഗത്തെത്തി. പ്രോസിക്യൂട്ടർ ചൂണ്ടിക്കാട്ടിയ യുദ്ധക്കുറ്റങ്ങൾ ഇരുപക്ഷവും നിഷേധിച്ചു. തനിക്കെതിരായ ആരോപണങ്ങൾ നാണക്കേടാണെന്നും ഇസ്രായേലി സൈന്യത്തിനും israel എന്ന രാഷ്ട്രത്തിനും എതിരായ നടപടിയാണിതെന്നും നെതന്യാഹു പ്രതികരിച്ചു. അതേസമയം തങ്ങളുടെ നേതാക്കളെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം ഇരകളും ആരാച്ചാരും തമ്മിലുള്ള ബന്ധത്തെയാണ് ഓർമ്മിപ്പിക്കുന്നത് എന്നായിരുന്നു hamas ഇന്റെ പ്രതികരണം. നിലവിൽ israel അന്താരാഷ്ട്ര കോടതിയിലെ അംഗമല്ല. അതിനാൽ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചാൽ തന്നെ നെതന്യാഹുവും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും ഉടൻ വിചാരണ നേരിടേണ്ടി വരില്ല. പക്ഷേ I C C നടപടിയെടുക്കുകയും അതിനോട് സഹകരിക്കാതിരിക്കുകയും ചെയ്യുന്ന പക്ഷം israel നേതാക്കൾക്ക് മറ്റു രാജ്യങ്ങളിലേക്ക് സഞ്ചരിക്കാനുള്ള അവകാശത്തിൽ നിയന്ത്രണങ്ങളുണ്ടാകും. മെയ്യിലാണ് israel hamas നേതാക്കൾക്കെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രോസിക്യൂട്ടർ അന്താരാഷ്ട്ര കോടതിയെ സമീപിച്ചത്. നെതന്യാഹുവിനും ഗാലന്റിനും hamas നേതാക്കളായ Yahya Sinwar, Ismail Haniyeh, Ibrahim al Masri എന്നിവരാണ് കരീം ഖാന്റെ അറസ്റ്റ് വാറണ്ട് അപേക്ഷ നേരിടുന്നത്. News desk, Keralakaumudi.